കുട്ടമ്പുഴയിൽ ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ എൽദോസ് എന്നൊരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് deen kuriakose MP, അദ്ദേഹം Idukki MP കൂടിയാണ്, അദ്ദേഹം ലോക്സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നിരന്തരം ഈ മേഖലയിൽ കാട്ടാന ആക്രമണമുണ്ട്. ട്രെഞ്ച് അതോടൊപ്പം ഫെൻസിംഗ് അടക്കമുള്ള ആവശ്യങ്ങളൊന്നും പരിഗണിക്കുന്നില്ല നാട്ടുകാർ പറയുന്നു. വലിയ പ്രതിഷേധമാണ് അവിടെയുള്ളത്.
തീർച്ചയായിട്ടും, കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പഞ്ചായത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല, ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തൊട്ടപ്പുറത്തെ പഞ്ചായത്തിൽ മറ്റൊരു പെൺകുട്ടി മരണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ എന്ന് പറയുമ്പോൾ അവിടെ മൃഗമുണ്ട്, കാട്ടാനയുണ്ട്, ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാവുന്നേ ഉള്ളൂ. പക്ഷേ വാഹനത്തിന് സൗകര്യമില്ല, പെട്രോളില്ല, ഡീസലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായവാദങ്ങൾ നിരത്തുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവരാണ് ഈ കാര്യത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. സത്യത്തിൽ ഇതൊരു കൊടും കുറ്റകൃത്യമാണ്. ഇത് മനുഷ്യാവകാശ ലംഘനവും അതോടൊപ്പം തന്നെ ക്രൂരമായ ഒരു കുറ്റകൃത്യവുമാണ്. ഒരു കാരണവശാലും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വീഴ്ച, അവിടെ പോകാൻ സന്മനസ് കാണിക്കാത്ത അല്ലെങ്കിൽ തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റാത്ത ഉദ്യോഗസ്ഥരാരാണോ അവർക്കെതിരെ കേസെടുക്കുക വേണ്ടത്. ഇപ്പം സംസ്ഥാന ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന വനം ഭേദഗതി എന്തെന്ന് ചോദിച്ചാൽ എന്താണ്, അവിടെ യാതൊരു തരത്തിലും ഇപ്പം ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി വരുത്തുന്ന രീതിയിലേക്ക് ഭേദഗതി വരികയാണ്. വനപാലകർക്ക് അമിത അധികാരം, കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കുന്നത് പോലെയുള്ള അമിത അധികാരം കൊടുക്കാൻ വേണ്ടി സ്റ്റേറ്റ് ഗവൺമെൻറ് തയ്യാറായി നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ വനത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന ഏതെങ്കിലും ഒരു മൃഗത്തെ പ്രതിരോധിക്കാൻ മനുഷ്യൻ അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയാൽ ആ മനുഷ്യരെയൊക്കെ വേട്ടയാടുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അതിനപ്പുറത്ത് ഇപ്പോൾ പുതിയ ഭേദഗതി കൂടി വന്നു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി വരും.
ഇപ്പോൾ സർക്കാർ 10 ലക്ഷം രൂപ സഹായം നൽകിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം സർക്കാരിൻ്റെ ഭാഗത്ത് നടപടി ഉണ്ടാകുന്നത്
അതൊന്നും ന്യായീകരിക്കാൻ ആ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ആശ്രയവും പ്രതീക്ഷയും അറ്റുപോയിരിക്കുകയാണ്. എങ്ങനെ അവരവിടെ ഇനി അവരുടെ എന്താ പറയുക ഭാവി കരുപ്പിടിപ്പിക്കും? ഒരു കുടുംബത്തെ അതിൻ്റെ വിളക്കണച്ചിട്ട് എന്ത് ന്യായം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പം സർക്കാരിൻ്റെ ബാധ്യത സ്വാഭാവികമായും നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളത് അതൊരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ്. അതൊരു ആനക്കാര്യമായിട്ടൊന്നും ഇവിടെ ഉയർത്തി കാണിക്കേണ്ട കാര്യമല്ല. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ കഴിയുമോ ഈ വിഷയത്തെ? ഇപ്പോൾ 10 ലക്ഷം രൂപയിൽ 5 ലക്ഷമേ കൊടുത്തുള്ളൂ, ബാക്കി 5 ലക്ഷം പിന്നീട് നടപടിക്രമങ്ങൾ പാലിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഒരു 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 ന്യായവാദമല്ല. ഒരിക്കലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഇത്തരത്തിലുള്ള മനുഷ്യജീവനുകൾ പൊലിഞ്ഞു പോകുന്ന, പൊലിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തെ ന്യായീകരിക്കത്തക്ക ഒരു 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 സ്ഥിതി ഇല്ല എന്നുള്ളത് ഞാനിവിടെ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റാണെങ്കിൽ നിയമ ഭേദഗതി ദേശീയ അടിസ്ഥാനത്തിൽ കൊണ്ടുവരേണ്ടതാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, മറ്റു വിദേശ രാജ്യങ്ങളിൽ വനത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന മൃഗങ്ങളെ വേട്ടയാടാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ ഏതൊരു മനുഷ്യനും വേട്ടയാടി പിടിക്കാൻ, കൊല്ലാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ മാത്രം അതില്ല. അത്തരത്തിലുള്ള ശാസ്ത്രീയമായ സയൻറ്റിഫിക് ആയിട്ടുള്ള മെഷേഴ്സ് ഈ ഗവൺമെൻറ് സ്വീകരിക്കണം. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിഷയത്തിലൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഇന്ന് ഈ വിഷയം ലോക്സഭയിൽ അടിയന്തര പ്രമേയമായി കൊടുത്തിട്ടുണ്ട്. എന്താണ് പ്രതീക്ഷ?
തീർച്ചയായിട്ടും സംസാരിക്കാൻ അവസരം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിലേക്ക് ഞാൻ ഈ വിഷയം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഇപ്പോൾ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഗവൺമെൻറ്റുകളോട് 100% യോജിച്ചു നിന്നുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഞാൻ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഗവൺമെൻറ് സീരിയസ് ആയി വിഷയം എടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഗവൺമെൻറ്റിനെ അലർട്ട് ചെയ്യുകയാണ്. ഈ രാജ്യത്തെമ്പാടുമുള്ള വിഷയമാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലായി വന്യമൃഗാക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ അത് ഗവൺമെൻറ് അവധാനതയോടുകൂടി പരിഗണിച്ചുകൊണ്ട് ആ പ്രശ്നത്തിലൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഹർത്താലടക്കമുള്ള പ്രതിഷേധങ്ങളിലേക്ക് നാട്ടുകാർ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അവിടെ ഇന്നത്തെ ദിവസം ഹർത്താലാണ്, തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ വലിയ സമരം നടക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ സ്വാഭാവികമായും അണമുട്ടിയ ജനങ്ങൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. ആ പ്രതിഷേധങ്ങൾക്കൊപ്പം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനുണ്ടാവും.
എന്താണെങ്കിലും ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായി ഇടപെടാത്തതുകൊണ്ടാണ്, പ്രത്യേകിച്ച് ഫെൻസിംഗ് അടക്കമുള്ള വേണ്ട കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അപകടം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഡീൻ കുര്യാക്കോസ് MP റിപ്പോർട്ടിനോട് വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.